എപ്പോഴും ബെസ്റ്റ് പ്രോഫിറ്റ് ആഗ്രഹിക്കുന്ന വ്യാപാരിയാണോ നിങ്ങൾ? എന്നാൽ ഈ ഒരു കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. കാരണം ലേഡീസിന്റെ ഇഷ്ടമനുസരിച്ച് പെട്ടെന്ന് വെയർ ചെയ്യാനും വെയർ ചെയ്താൽ നല്ല കംഫർട്ടബിളുമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള സിൽക്ക് സാരീസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിൽക്ക് സാരി കാണാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ കേരളത്തിൽ എപ്പോഴും ഫേമസ് ആണ് സിൽക്ക് സാരീസ്. ഒരു ചെറിയ ഒക്കേഷനോ അല്ലെങ്കിൽ വെഡിങ് റിസപ്ഷനോ വെഡിങ്ങോ ഒക്കെ വന്നാൽ നമ്മൾ ലേഡീസ് ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുന്ന സിൽക്ക് സാരീസ് ആണ്. സിൽക്ക് സാരീസ് വന്നാൽ നമ്മൾ പല രീതിയിലുണ്ട്. ചിലത് ഭയങ്കര ഹാർഡായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ഹെവി ആയിരിക്കും. പക്ഷെ നമുക്ക് എപ്പോഴും വേണ്ടത് നല്ല ലൈറ്റ് വെയിറ്റും വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളും അതിനോടൊപ്പം സ്റ്റൈലിഷും ട്രെൻഡിങ്ങും ആയിരിക്കണം. അപ്പൊ ഇന്ന് Ajmera Fashion ഒരുക്കിയിരിക്കുന്നു നമ്മുടെ ലേഡീസിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ തയ്യാറാക്കിയ അടിപൊളിയായിട്ടുള്ള സിൽക്ക് സാരീസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഓരോ ഫാബ്രിക്കും ഡിസൈനും നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് കളക്ഷൻ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിലാണ് വന്നത്. ഇതിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് zari work, silver zari work കോൺസെപ്റ്റിലാണ്. ഇനി ഇതിന്റെ പല്ലു ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കിംഗ് പല്ലു ആണ്. പല്ലുവിൽ നമ്മൾ ബേസ് കൊടുത്തിരിക്കുന്നത് ഗോൾഡൻ ആണ്. അതിന്റെ മുകളിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലോട്ടസ് ഡിസൈൻ ആണ്. അത് നമ്മൾ കംപ്ലീറ്റ് വിസ്കോസ് റെഡ് കൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല മൾട്ടി ഷെയ്ഡിലാണ്, അതുപോലെ തന്നെ വൈബ്രന്റ് കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ബോഡി കംപ്ലീറ്റ് ആയിട്ട് സിൽവർ ജെറി ലൈൻ വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബ്ലൗസ് വന്നിട്ടുള്ളത് ഈ രീതിയിൽ കോൺട്രാസ്റ്റിലാണ്. അപ്പൊ ഇതാ ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് നമ്മൾ ആ പല്ലുവിന്റെ അതേ ഡിസൈൻ തന്നെയാണ് ബ്ലൗസിലും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോട്ടസ് ഡിസൈൻ ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ബാക്ക് സൈഡിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇതും നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പൊ തീർന്നിട്ടില്ല, നമ്മൾ ഈ ഒരു രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആൻഡ് ബോർഡർ കോൺസെപ്റ്റിലും അതുപോലെ തന്നെ ട്രഡീഷണൽ ലുക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. സെക്കൻഡ് കളക്ഷൻ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽക്കിലാണ്. ഇതിൽ നമ്മൾ ഡബിൾ ഷെയ്ഡ് കോൺസെപ്റ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ ടൂൺ ആണ് കേട്ടോ. നമുക്കൊരു എടുത്തു പറയാൻ നല്ലൊരു രണ്ട് ടു ടോൺ കളർ ടൂണിലാണ്. ചെറിയൊരു സൈഡിൽ ഗ്രീൻ ഷെയ്ഡ് തോന്നും, പിന്നെ നമ്മുടെ വേറൊരു സൈഡിൽ നിൽക്കുമ്പോൾ നമുക്കൊരു റെഡ് ഷെയ്ഡ് തോന്നും. അങ്ങനെ ഒരു മിക്സഡ് കോമ്പിനേഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. നമുക്ക് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസിയാണ് കേട്ടോ. ആ ബോർഡർ കോൺസെപ്റ്റ് നമ്മൾ അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡിലാണ്. ഇനി നമുക്കിതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പല്ലുവിൽ നോക്കിയാൽ നല്ലൊരു മയിലിന്റെ ഡിസൈൻ ആണ്. ഇതിൽ നമ്മൾ കോപ്പർ ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പല്ലുവിന്റെ ഫിനിഷിങ് നോക്കിയാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഫിനിഷിങ്ങുമാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ബ്ലൗസ് വന്നിട്ട് ഈ ഒരു റെഡ് ഷെയ്ഡിലാണ് വിത്ത് ബോർഡർ കോൺസെപ്റ്റിൽ. ഇത് നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ്. ഇനി ഞാൻ റേറ്റ് പറഞ്ഞിട്ടില്ല. നമ്മൾ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ തൊട്ടാണ് നമ്മുടെ സിൽക്ക് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി കൂടാതെ നമുക്ക് ഒരുപാട് കോൺസെപ്റ്റ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള കളക്ഷൻസ് ഒക്കെ നമ്മൾ ഇത് പറഞ്ഞ സാമ്പിൾ കളക്ഷൻ മാത്രമാണ്. നമുക്ക് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ ഈ ഒരു കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള കളക്ഷൻസിന്റെ വീഡിയോ കോൾ ത്രൂ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് വേറൊരു ഡിസൈൻ നോക്കാം. Bottle green and rani pink combination നമ്മുടെ വെഡിങ്ങിൽ ഏറ്റവും കൂടുതൽ ബ്രൈഡേഴ്സ് ഇഷ്ടപ്പെടുന്ന കളക്ഷനാണ്. ഇതിൽ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിലാണ് ഇത് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ഇതുപോലെ തന്നെ നല്ലൊരു സ്കൈ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിന്റെ ബോർഡർ കളർ ടോൺ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു രീതിയിലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെഡിങ് സാരീസ്, അതുപോലെ തന്നെ bridal saris, semi bridal saris ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും ആൻഡ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസിന്റെ ഹോൾസെയിൽ പ്രൈസ് അറിയാനും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് നമുക്ക് കേരളത്തിലെ ഏറ്റവും കൂടുതൽ റീറ്റെയിൽ ഷോപ്പ് ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നതും ഈ രീതിയിലുള്ള സിൽക്ക് സാരീസ് ആണ്. അപ്പം Surat wholesale market-ൽ നിന്ന് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ വരെ സിൽക്ക് സാരീസിന്റെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വെറൈറ്റീനെ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായിട്ട് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായിട്ടും ബൾക്ക് ഓർഡറിനായി ഇപ്പൊ തന്നെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. മാത്രമല്ല ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.